ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീകൃഷ്ണചരിതംമണിപ്രവാളം ഏകാദശ സർഗം ആരംഭം. തദന്തരേ കാനന കേളി കൗതുകാൽ പദേ പദേ കൃഷ്ണകുമാരരൊക്കവേ മുദാ നടന്നുന്നത ശൈലസന്നിധൗ തഥാ മഹാകൂപതടം പ്രഭേദിരേ. ഓരോന്നിനെ കണ്ടതു കുണ്ടിൽ വീണുടൻ കരേറുവാൻ കൗശലഹീനമാകുലം കരേറ്റുവാനും വശമല്ല ബാലകർക്കനന്തരം കേട്ടെഴുന്നള്ളി മാധവൻ. സമുദ്ധരിച്ചാനഥ ദേവകീസുതൻ സമക്ഷമേ സർവകുമാരസന്നിധൗ സ്ഫുടം തദാനീം കൃകലാസ വിഗ്രഹ വെടിഞ്ഞു ശോഭിച്ചിതു രാജവിഗ്രഹം. വണങ്ങി നിന്നങ്ങുര ചെയ്തു മാ മന്നവൻ ഗുണാംബുധേ ലോകപതേ നമോസ്തുതേ. നൃഗാഖ്യനാം ക്ഷത്രിയനേഷ്വ ഞാൻ പുരാ യുഗാന്തരെ കേട്ടരുൾകന്റെ കിൽബിഷം. വിളങ്ങുമാറമ്പൊടു കൊമ്പു രണ്ടുമാ കുളമ്പു നാലും കനകേന കെട്ടി ഞാൻ പശുക്കളെ പൂർവമസംഖ്യമേകിനാൻ വിശുദ്ധ വിപ്രപ്രവരർക്കനേകതാ. പടുത്വമേകുന്നൊരു ഭൂസുരന്നു ഞാൻ കൊടുത്ത ഗോവൊന്നിഹ വന്നുകൂടിനാൻ. ഉടൻ ഗ്രഹിക്കാതതിനെ പിടിച്ചഹോ കൊടുത്തുപോയി പിന്നൊരു ഭൂസുരന്നു ഞാൻ. തദന്തരേ ഗോവുടയോരു ഭൂസുരൻ മദന്തിയെ വന്നുര ചെയ്തു കോപവാൻ. ഇതെന്തടോ ദത്ത പരിഗ്രഹാഗ്രഹം കൃതം ത്വയാ നന്നിതു നന്നു ദുർമദേ. കനക്കവേ ലുബ്ധനതായ ഭൂപതേ നിനക്കു ദാനത്തിനു ദീനമില്ലടോ. പശുക്കളോ വല്ലതുമൊന്നു കൊണ്ടു നീ പലർക്ക് നൽകി പരലോകമീഹസേ.
അനന്തരം ഞാനുര ചെയ്തു സാദരം ധനം തരാം ധേനു സഹസ്രവും തരാം. എനിക്കു ബന്ധം ഗ്രഹിയായിക കൊണ്ടിതം ജനിച്ചു ഹേ ഭൂസുര കൈതൊഴുന്നു ഞാൻ. ഇതൊന്നുമെന്നോടുര ചെയ്യുക വേണ്ട, ഹിതം നമുക്കുള്ളതു മാത്രമേകിനാൻ. ഇതിക്രുധാമാമുര ചെയ്തു ഭൂസുരൻ തതോഹമന്യദ്വിജനോടു ചൊല്ലിനാൻ. ഇതിന്നു ലക്ഷം പകരം പശുത്തരാമിതിങ്ങു തന്നാലുമെടോ മഹീസുര, ഇതിന്നു വേണ്ടി പകരം തരേണ്ട നീ ഇതെന്റെ ഗോവെന്നവനും മഹാശഠൻ. വിഷണ്ണനായി സ്ഥിതി ചെയ്തു തത്ര ഞാൻ വിഷം കണക്കെ കടുകോപി ഭൂസുരൻ. ശപിച്ചു മൽഗോവിനെ മറ്റൊരുത്തനായി കൊടുത്ത നീയും ഗൃഹലാസമായി വരും. കുഴിഞ്ഞ പൊട്ട കിണറിനകത്തു നീ പതിച്ചു പോകന്നരുൾ ചെയ്തു ഭൂസുരൻ. ഗമിച്ചു ഞാനും പുനരരോന്തുരൂപനായി പതിച്ചു കൂപത്തിലിതിങ്ങനെ കഥ. മമാധുനാ ത്വൽക്കര പത്മസംഗമാൽ പ്രമാർജിതം പാതകമിന്ദിരാപദേ നമോസ്തുതേ ദേവദയാപയോനിധേ നമോസ്തുതേ നാഥ നമോ നമോസ്തുതേ. ഇതി സ്തുതിക്കും നൃപനോടു മാധവൻ സ്മിതാർദ്രമൂജേ ശുഭസ്തു ഭൂപതേ. ഗമിക്ക നീ സാമ്പ്രതമാത്മമന്ദിരേ സമൃദ്ധ സമ്പത്തു ഭവിക്കുമാശുതേ. നമിച്ചു ഭൂയോപി ഗമിച്ചു മന്നവൻ ഗമിച്ചു ഗോവിന്ദനുമാത്മമന്ദിരം. അശേഷവൃഷ്ണ്യന്ധകയാദവാദിയോ അശേഷലോകാധിപനേവ മോജിവാൻ. നൃഗന്റെ ശാപത്തിനു ഹേതു കേട്ടിതോ ജഗത്തലി ബ്രാഹ്മണരേകദൈവതം. അടക്കൊല ബ്രാഹ്മണ വിത്തമേവനും മുടക്കൊല ബ്രാഹ്മണ കർമ്മമൊന്നുമേ. മഹീതലെ ബ്രാഹ്മണ ഭക്തിയുള്ളവൻ മഹാനുഭാവൻ മനുജൻ മമ പ്രിയൻ. മമ പ്രസാദത്തിനു വാഞ്ചയുള്ളവൻ മഹീസുരപ്രീതി വരുത്തിയാൽ മതി.
അവർക്കു നൽകുന്നതെനിക്കതിപ്രിയം ശിവായ മൂർത്തിത്രയമായതന്തണർ. അവർക്കു ചെറ്റപ്രിയമാചരിച്ചവൻ ജവേന വീഴും നരകാന്തഗഹ്വരെ. ഗുരുത്വമേറുന്ന മഹീസുരന്മാർ വരുന്ന നേരത്തെഴുന്നേറ്റു നിൽക്കയും വരിച്ചു പൂജിച്ചു വണങ്ങി വാഴുകയും ഹരിക്കുമീശന്നുമജന്നുമർച്ചനം. മുകുന്ദനിത്തം പരമാർത്ഥ വാക്കുകൊണ്ടകുണ്ട ഭക്തി പ്രവണത്വമേകിനാൻ. തഥാഗമിച്ചു ബലഭദ്രരാമനും മുദാന്വിതോ ഗോകുലവാടമേകദാ. കളിച്ചു ഗോപീജനവാസ മന്ദിരെ കളിന്ദജാതീരവനെ ഗമിച്ചുടൻ വിളിച്ച നേരത്തു വരാഞ്ഞ സൂരജാമദം ശമിപ്പിച്ചു സുഖിച്ചുമേവിനാൻ. അനന്തരം പൗണ്ഡ്രക വാസുദേവനാൽ അനന്തഗേഹത്തിലയച്ച ദൂതനും മുരാരിയെ ചെന്നു വണങ്ങി നിന്നുടൻ നിരാകുലം വാചകമേവ മോചിവാൻ. പരാക്രമി പൗണ്ഡ്രക വാസുദേവനാണൊരർത്ഥമിത്തം പറവാനയച്ചു മാം. ധരിക്ക നീ കേശവ വാസുദേവനെന്നൊരുത്തനിന്നുള്ള സമർത്ഥനേഷ ഞാൻ. കരത്തിലുണ്ടിന്നിഹ ശംഖചക്രവും കരുത്തു ചേരുന്ന ഗദാസരോജവും ഉരസ്ഥലെ കൗസ്തുഭ വന്യമാലയും തരത്തിൽ വേണ്ടുന്നതശേഷമുണ്ടുമേ. അഹം ജഗന്നാഥനിധി ഭ്രമിച്ചു നീ അഹങ്കരിക്കേണ്ട ഗമിച്ചു കൊള്ളുക നീ. ഇതൊക്കെ വന്നിങ്ങുര ചെയ്വതിന്നുടൻ ഹിതോപദേശം പറയുന്നു പൗണ്ഡ്രകൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.